ഫിസിയോതെറപ്പിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്?
പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഈ കാര്യത്തിൽ ഒരുപാട് മുന്നേറിയിരുന്നു. നമ്മുടെ ഇവിടെയും ഇപ്പോൾ സമാനമായിട്ടുള്ളൊരു മുന്നേറ്റം നടക്കുന്നുണ്ട്. റീസെൻ്റ്ലി കോവിഡ് പോലെയുള്ള ഒരു കാലഘട്ടത്തിന് ശേഷം ഇതിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി വർദ്ധിച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലും ഒരു തരത്തിൽ വേദനയോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കാത്ത മനുഷ്യരില്ല. പ്രത്യേകിച്ചും ഏജ്ഡ് ആയിട്ടുള്ള പോപ്പുലേഷൻ അല്ലെങ്കിൽ കുട്ടികളായിട്ടുള്ള അങ്ങനെ വൾണറബിളായിട്ടുള്ള കുറേ ഒരു ഏജ് ഗ്രൂപ്പ്, അതുപോലെ വേറെ കണ്ടീഷന് സെക്കൻഡറി ആയിട്ട് മസിൽ പെയിൻസ് അല്ലെങ്കിൽ ജോയിൻറ്റിന് ഉള്ള പ്രോബ്ലംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഓവറോൾ ഒരു മനുഷ്യൻ്റെ വെൽബീയിങ് നമ്മൾ നോക്കുമ്പോൾ ഒരു മെൻ്റൽ വെൽബീയിങ് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ പ്രധാനമാണ് ഫിസിക്കൽ വെൽബീയിങ് എന്നുള്ളതും. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എല്ലാവരും അവരവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു പ്രാധാന്യം പ്രത്യേകമായിട്ട് കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഫിസിയോതെറാപ്പി മേഖല എല്ലാ രീതിയിലും ഒരുപാട് മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പല മേഖലകൾ തിരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഓർത്തോ, സ്പോർട്സ് മെഡിസിൻ, കാർഡിയോവാസ്കുലാർ, അല്ലെന്നുണ്ടെങ്കിൽ ന്യൂറോളജി, അങ്ങനെ ഒട്ടേറെ ശാഖകളിൽ ഇപ്പോൾ ഫിസിയോതെറാപ്പിയുടെ സേവനം ലഭ്യമാകുന്നുണ്ട്.